മനുഷ്യനുള്ളതുപോലെ എല്ലാ വസ്തുക്കൾക്കും ഒരു ഹൃദയമുണ്ട്. ഇന്ന ലിക്കുല്ലി ഷൈഇൻ ഖൽബ, അതുപോലെ പരിശുദ്ധമായ ഖുർആനിനുമുണ്ടൊരു ഹൃദയം. വഖൽബുൽ ഖുർആനി യാസീൻ, പരിശുദ്ധമായ ഗ്രന്ഥത്തിന്റെ ഹൃദയമെന്ന് അള്ളാഹുവിന്റെ റസൂല് പരിചയപ്പെടുത്തിയത് സൂറത്ത് യാസീനാണ്. വമൻ ഖറഅ യാസീൻ കതബല്ലാഹു ലഹു ബിഖിറാഅത്തിഹ ഖിറാഅത്തുൽ ഖുർആനി അശറ മറാത്തിൻ. സൂറത്ത് യാസീൻ ഓതുന്നവന് ഖുർആൻ 10 പ്രാവശ്യം ഓതിയ പ്രതിഫലം എഴുതപ്പെടുന്നതാണ്. ഒരുപാട് പ്രത്യേകതകളടങ്ങിയ സൂറത്താണ് യാസീൻ. ഏത് കാര്യത്തിനായി പാരായണം ചെയ്തോ അത് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പണ്ടത്തെ മാതാപിതാക്കൾ മക്കളെ സൂറത്ത് യാസീൻ കാണാതെ പഠിപ്പിക്കുമായിരുന്നു, ഇശാ മഗ്‌രിബിനിടയിൽ ഓതിപ്പിക്കുമായിരുന്നു. ഇന്നതെല്ലാം നഷ്ടപ്പെട്ടു. പരിശുദ്ധമായ ഖുർആനിന്റെ ഹൃദയമായ സൂറത്ത് യാസീനിന് ഹൃദയത്തിൽ സ്ഥാനം കൊടുക്കാതെ ഇഖ്റഉ അലാ മൗതാക്കും യാസീൻ, സ്വന്തം മാതാപിതാക്കൾ മരണപ്പെട്ട് കിടക്കുമ്പോൾ പോലും അവർക്ക് വേണ്ടി ഒരു യാസീൻ സൂറത്ത് പോലും ഓതുവാൻ അറിയാത്ത ന്യൂജൻ സമുദായത്തിന്റെ